ബാങ്കുകളിൽ അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് ഓഫീസർ ഒഴിവുകൾ. പൊതുമേഖലാ ബാങ്കുകളിലെ probationary officer, management trainee, specialist officer തസ്തികയിലേക്ക് Institute of Banking Personnel Selection അഥവാ I B P S അപേക്ഷ ക്ഷണിച്ചു. പ്രൊബേഷണറി ഓഫീസർ അഥവാ പി ഒ, മാനേജ്മെൻറ്റ് ട്രെയിനി തസ്തികയിൽ നാലായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് ഒഴിവും സ്പെഷ്യലിസ്റ്റ് ഓഫീസർ എസ് ഒ തസ്തികകളിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഒഴിവുകളുമാണുള്ളത്. ഒഴിവുകളുടെ എണ്ണം വർദ്ധിച്ചേക്കാം. വ്യത്യസ്ത വിജ്ഞാപനങ്ങളാണ്. ഓൺലൈൻ അപേക്ഷ ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ നൽകാം. Bank of Baroda, Bank of India, Bank of Maharashtra, Canara Bank, Central Bank of India, Indian Bank, I O B, P N B, Punjab and Sind Bank, UCO Bank, Union Bank എന്നീ ബാങ്കുകളിലാണ് അവസരം. പൊതുപരീക്ഷയിലെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക തിരഞ്ഞെടുപ്പ്. തുടർന്ന് ഇൻ്റർവ്യൂ നടത്തും. രണ്ടിലും ലഭിക്കുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നിയമനം നടത്തും. അപേക്ഷകർ മികച്ച ക്രെഡിറ്റ് ഹിസ്റ്ററി നിലനിർത്തുന്നവരാകണം. അതത് ബാങ്കുകൾക്ക് ബാധകമായ മിനിമം സിബിൽ സ്കോർ വേണം. പ്രൊബേഷണറി ഓഫീസർ യോഗ്യത ബിരുദം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് കണക്ക് അടിസ്ഥാനമാക്കി യോഗ്യത കണക്കാക്കും. പ്രായം ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ. പട്ടിക വിഭാഗക്കാർക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്നും ഭിന്നശേഷിക്കാർക്ക് പത്തും വർഷം ഇളവ്. വിമുക്ത ഭടന്മാർക്ക് നിയമാനുസൃത ഇളവ് ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുക. പരീക്ഷ പ്രിലിമിനറി, മെയിൻസ് എന്നിങ്ങനെ രണ്ടു ഘട്ടമായി ഓൺലൈൻ ഒബ്ജക്റ്റീവ് പരീക്ഷയാണ്. ഒരു മണിക്കൂർ പ്രിലിമിനറി പരീക്ഷ ഒക്ടോബറിൽ നടത്തും. മെയിൻ പരീക്ഷ നവംബറിൽ. ജനുവരി, ഫെബ്രുവരി ഈ മാസങ്ങളിലായി ഇൻ്റർവ്യൂ നടത്തും. തുടർന്ന് ഏപ്രിലിൽ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ്. സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയിലേക്ക് തസ്തികകളും ഒഴിവും. അഗ്രികൾച്ചറൽ ഫീൽഡ് ഓഫീസർ മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഒഴിവുകൾ, മാർക്കറ്റിംഗ് ഓഫീസർ ഇരുന്നൂറ്റി അഞ്ച് ഒഴിവുകൾ, I T officer നൂറ്റി എഴുപത്, ലോ ഓഫീസർ നൂറ്റി ഇരുപത്തി അഞ്ച്, രാജ്ഭാഷ അധികാരി ഇരുപത്തിയഞ്ച്, എച്ച് ആർ അല്ലെങ്കിൽ പേഴ്സണൽ ഓഫീസർ ഇരുപത്തിയഞ്ച്. ഓരോ തസ്തികയിലേക്കുമുള്ള യോഗ്യതാ വിശദാംശങ്ങൾ വിജ്ഞാപനത്തിലുണ്ട്. ഏതെങ്കിലും ഒരു തസ്തികയിലേക്ക് മാത്രം അപേക്ഷിക്കുക. അപേക്ഷകർ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉള്ളവരാകണം. I T officer ഒഴികെ തസ്തികകളിലെ അപേക്ഷകർക്ക് കമ്പ്യൂട്ടർ ഓപ്പറേഷൻസ് അല്ലെങ്കിൽ ലാംഗ്വേജിൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി യോഗ്യത ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഹൈസ്കൂൾ അല്ലെങ്കിൽ കോളേജ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് തലത്തിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ I T പഠിച്ചിരിക്കണം. യോഗ്യത രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് അടിസ്ഥാനമാക്കി കണക്കാക്കും. പ്രായപരിധി ഇരുപത് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് അടിസ്ഥാനമാക്കി കണക്കാക്കും. പട്ടിക വിഭാഗക്കാർക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്നും ഭിന്നശേഷിക്കാർക്ക് പത്തും വർഷം ഇളവ്. വിമുക്ത ഭടന്മാർക്ക് നിയമാനുസൃത ഇളവ്. പരീക്ഷ പ്രിലിമിനറി ഓൺലൈൻ പരീക്ഷ നവംബറിൽ നടത്തും. മെയിൻ പരീക്ഷ ഡിസംബറിൽ. ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ചിലായി ഇൻ്റർവ്യൂ. അലോട്ട്മെൻറ്റ് ഏപ്രിലിൽ.
കേരളത്തിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ: പ്രിലിമിനറിക്ക് കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടാകും. മെയിൻ എക്സാമിന് കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം എന്നീ ഇടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടായിരിക്കും. അപേക്ഷാ ഫീസ് എണ്ണൂറ്റി അൻപത് രൂപ. പട്ടിക വിഭാഗം അല്ലെങ്കിൽ ഭിന്നശേഷിക്കാർക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. ഓൺലൈനിൽ ഫീസ് അടയ്ക്കാം. അപേക്ഷിക്കാൻ ഉള്ള website W W W dot I B P S dot I N. Federal ബാങ്കിൽ Junior Management Grade One Officer തസ്തികയിലേക്ക് ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ അപേക്ഷിക്കാം. Website W W W dot federal bank dot C O dot I N. യോഗ്യത: ബിരുദാനന്തര ബിരുദം, പത്ത്, പ്ലസ് ടു അല്ലെങ്കിൽ ഡിപ്ലോമ, ബിരുദ, പി ജി തലങ്ങളിൽ അറുപത് ശതമാനം മാർക്ക് നേടിയവർ ആകണം. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് ഇരുപത്തിയേഴ് കവിയരുത്. പട്ടിക വിഭാഗത്തിന് അഞ്ച് വർഷം ഇളവ് ലഭിക്കും. ബാങ്കിംഗ്, ഫിനാൻഷ്യൽ സർവീസസ്, ഇൻഷുറൻസ് മേഖലകളിൽ ജോലി പരിചയം ഉള്ളവർക്ക് ഒരു വർഷം ഇളവ്. ശമ്പളം നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെ. തിരഞ്ഞെടുപ്പ് സെപ്റ്റംബർ ഒന്നിന് online aptitude test, group discussion, personal interview എന്നിവയുണ്ട്. ഇതുവഴിയാവും തിരഞ്ഞെടുപ്പ്. അപേക്ഷാ ഫീസ് എഴുന്നൂറ് രൂപ. പട്ടിക വിഭാഗത്തിന് നൂറ്റി നാൽപ്പത് രൂപ. ഓൺലൈനായി ഫീസ് അടയ്ക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് website W W W dot federal bank dot C O dot I N.